എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വർഷം മുഴുവൻ ശുക്രൻ ഈ നാളുകാർക്കൊപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സ്വപ്നം കണ്ടതുപോലെ ജീവിതം മാറും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറെ കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിച്ച മൂന്ന് രാശിക്കാർക്ക് പുതിയ വർഷം സ്വപ്നം കണ്ടതുപോലെ ഒരു ജീവിതമാണ് നൽകാൻ പോകുന്നത്. പല ജീവിത മേഖലകളിലും വിജയവും സന്തോഷവും വരാൻ പോകുന്ന വർഷമാണ് ഇത്. വേദജ്യോതിഷം അനുസരിച്ച് അടുത്ത വർഷത്തെ ചില പ്രത്യേക ഗ്രഹസ്ഥാനങ്ങളും നക്ഷത്രമാറ്റങ്ങളും ഇവരുടെ ജീവിതഗതിയിൽ തന്നെ മാറ്റം കൊണ്ടുവരുന്നതാണ്. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രണയത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ഗ്രഹമാണ് ശുക്രൻ. അടുത്ത വർഷം പലതവണ സ്വക്ഷേത്രത്തിലും ഉച്ചരാശിയിലും വന്നെത്തും. പത്ത് തവണ ശുക്രൻ രാശി മാറുന്നത് ചില രാശിക്കാർക്ക് വ്യക്തിജീവിതത്തിലും ഉദ്യോഗ ജീവിതത്തിലും പല ശുഭഫലങ്ങൾ കൊണ്ടുവരുന്നതാണ്. ശുക്രന്റെ രാശിമാറ്റങ്ങൾ നോക്കാം. ജനുവരി ഇരുപത്തെട്ട് മീനം രാശിയിലും, മെയ് മുപ്പത്തൊന്ന് മേടം രാശിയിലും, ജൂൺ ഇരുപത്തൊമ്പത് ഇടവം രാശിയിലും, ജൂലൈ ഇരുപത്തെട്ട് മിഥുനം രാശിയിലും, ആഗസ്റ്റ് ഇരുപത്തൊന്ന് കർക്കിടകം രാശിയിലും, സെപ്റ്റംബർ പതിനഞ്ച് ചിങ്ങം രാശിയിലും, ഒക്ടോബർ ഒമ്പത് കന്നി രാശിയിലും, നവംബർ രണ്ട് തുലാം രാശിയിലും, ഡിസംബർ ഇരുപത് ധനുരാശിയിലും. ഭാഗ്യരാശികൾ ഏതെല്ലാമാണെന്ന് നോക്കാം. അതിൽ ആദ്യത്തേത് മേടം രാശിയാണ്. മേടം രാശിക്കാർക്ക് ശുക്രന്റെ പത്ത് രാശി മാറ്റങ്ങളും നേട്ടങ്ങളേകും. കരിയറിൽ വിജയം നേടാനും വിചാരിച്ചതുപോലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനും മേടം രാശിക്കാർക്ക് സാധിക്കും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് പല വഴികളിലൂടെ ധാരാളം പണം സമ്പാദിക്കാൻ ആകും. ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ജോലി നേടാൻ കഴിയും. ഈ കാലയളവിൽ ഇവരുടെ ആരോഗ്യം വളരെയധികം മെച്ചപ്പെടും. അവിവാഹിതർക്ക് അവർ ആഗ്രഹിച്ച തരത്തിലുള്ള പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും സഹായം ലഭിക്കുകയും സ്ഥാനക്കയറ്റത്തിന് സാധ്യത ഉണ്ടാകുകയും ചെയ്യും. കുടുംബത്തിൽ സന്തോഷം വന്നെത്തും. പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കാൻ സാധിക്കും. വൃശ്ചികം രാശി. മേടം രാശിക്കാരെ പോലെ തന്നെ വൃശ്ചികം രാശിയിൽ ജനിച്ചവർക്കും ശുക്രന്റെ അനുഗ്രഹം ലഭിക്കും. വരും വർഷം വൃശ്ചികം രാശിക്കാർക്ക് വരുമാനം വർദ്ധിക്കും. പല വഴികളിലൂടെ വരുമാനം വരും. എവിടെയെങ്കിലും തടഞ്ഞു വെക്കപ്പെട്ടതോ കടം കൊടുത്തതോ ആയ പണം തിരിച്ചു കിട്ടും. ബന്ധങ്ങൾ കൂടുതൽ ശക്തമാകുകയും പ്രണയ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും ഊർജവും ഉണ്ടാകുകയും ചെയ്യും. വരും വർഷം വൃശ്ചികം രാശിക്കാർ എന്തെങ്കിലും തരത്തിലുള്ള വസ്തുവകകൾ വാങ്ങാൻ ഇടയുണ്ട്. ശുക്രന്റെ അനുഗ്രഹം ഇത്തരം സ്വപ്നങ്ങൾ പൂവണിയുന്നതിൽ നിർണായകമാകും. അവിവാഹിതർ പ്രണയബന്ധങ്ങളിൽ പെടാനോ അനുയോജ്യരായവരെ വിവാഹം ചെയ്യാനോ സാധ്യതയുണ്ട്. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. ധനുരാശി. ശുക്രന്റെ രാശിമാറ്റം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്ന അടുത്ത രാശി ധനു ആണ്. ഇവർക്ക് പാരമ്പര്യ സ്വത്ത് കൈവശം വന്നു ചേരും. ജോലി സ്ഥലത്ത് പുതിയ സ്ഥാനങ്ങളോ ഉത്തരവാദിത്തങ്ങളോ ലഭിക്കും. സ്ഥാനക്കയറ്റത്തിനും ശമ്പളക്കയറ്റത്തിനും സാധ്യതയുണ്ട്. കുടുംബത്തോടൊപ്പം നിരവധി യാത്രകൾ നടത്താനും സാധ്യതയുണ്ട്. പല ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. തിരിച്ചു കിട്ടാനുള്ള പണം എല്ലാം തിരിച്ചു കിട്ടും. സാമ്പത്തിക നില ഭദ്രമാകും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. For more video subscribe my channel.